ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇസ്രായേലിനൊപ്പം അമേരിക്കയും ഇറാനെ ആക്രമിക്കാൻ ചേർന്നാൽ യു എസിന്റെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി ഇറാൻ. ആണവ കരാറിൽ ഇറാൻ വേഗം വരണമെന്ന അമേരിക്കൻ നിലപാട് തള്ളിയ സാഹചര്യത്തിൽ ഇസ്രായേലിനൊപ്പം ഒരു സൈനിക നീക്കം ഇറാനിൽ യു എസ് നടപ്പാക്കാനുള്ള സാഹചര്യവും ഏറുകയാണ്.
ന്യൂയോർക്ക് ടൈംസ് ആണ് ഇറാൻ അമേരിക്കയ്ക്കെതിരായ വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത പുറത്തുവിട്ടത്. യു എസ് ഇസ്രായേലിനെ പിന്തുണച്ച് യുദ്ധത്തിൽ പങ്കുചേർന്നാൽ ഇറാൻ മധ്യപൂർവ്വദേശത്തെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചതിന് ശേഷം U A E, Jordan, Saudi Arabia എന്നിവിടങ്ങളിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ നാൽപ്പതിനായിരത്തിലധികം അമേരിക്കൻ സൈനികരെ ജാഗ്രതയിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. യുദ്ധം വ്യാപിക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രമായ ഫോർദോ ആക്രമിക്കുവാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫോർദോ ആക്രമിക്കണമെങ്കിൽ ഇസ്രായേലിന് അമേരിക്കൻ പിന്തുണയും പ്രത്യേകിച്ച് ബി ടു സ്റ്റെൽത്ത് ബോംബറുകളും മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ ബോംബുകളും ആവശ്യമാണ്. ഇത് അമേരിക്ക ഇസ്രായേലിന് നൽകിയാൽ ഇറാനിലുണ്ടാകുവാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വലുതായിരിക്കും. അതേസമയം ഇറാൻ ബന്ധമുള്ള ഹൂത്തികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന ഭീഷണിയും നിലവിലുണ്ട്. അതേസമയം ഇറാൻ ആണവ പദ്ധതികളിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ അമേരിക്ക സൈനികമായി തന്നെ ഇടപെടും എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. International desk, Shekinah news.